അപ്പൊ സെറ്റിനകത്ത് നിന്ന് ഞാൻ ഓരോന്നോരോന്നായിട്ട് ഞാൻ പീസ് എടുത്ത് കാണിക്കുന്ന സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ ഇതേപോലെ നിങ്ങൾക്ക് ചെയിൻ ബാഗിൽ എല്ലാ തരം വെറൈറ്റീസും സെറ്റ് വൈസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലെ മൊത്തം ഒരു സെറ്റ് വരുന്നത് ആറ് പീസ് പന്ത്രണ്ട് പീസിന്റെ സെറ്റ്, പല കളർ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, നമ്മുടെ അടുത്ത് നാൽപ്പത്തഞ്ച് രൂപ തൊട്ട് സാരീസ് തുടങ്ങുന്ന പൂനം സാരീസിന്റെ കളക്ഷൻസ് നമ്മുടെ അടുത്ത് നൂറ് രൂപ തൊട്ട് തുടങ്ങുന്നത്. അപ്പൊ ഇതേപോലത്തെ ഡെയിലി വെയർ സാരീസിന്റെ കളക്ഷൻസ് ആയിട്ട് ഞാൻ വീണ്ടും വന്നേക്കുന്നത്. വീഡിയോയിൽ പുറയിൽ തന്നെ എന്റെ കാണാൻ പറ്റും എത്ര കളക്ഷൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. വെറും ഡെയിലി വെയർ സാരീസിൽ മാത്രമായിട്ട് നമ്മുടെ അടുത്ത് പല കളക്ഷൻസിന്റെ മൊത്തം നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര ഡിസൈൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ നമ്മുടെ അടുത്ത് നാൽപ്പത്തഞ്ച് രൂപ തൊട്ട് സാരീസിന്റെ വെറൈറ്റീസ് കിട്ടുന്നത്, അതും നിങ്ങൾക്ക് ഡെയിലി വെയറിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റീസ്. അപ്പൊ നിങ്ങൾക്ക് നാൽപ്പത്തഞ്ച് രൂപ നിങ്ങൾ സാരീസ് എടുക്കുകയാണെങ്കിൽ അത് തന്നെ നിങ്ങൾക്ക് അവിടെ നൂറ്റമ്പത് രൂപക്ക് വിൽക്കാൻ പറ്റും. അതും അതിൽ നിങ്ങൾക്ക് ലേസ് പട്ടി ബോർഡർ വർക്ക് എല്ലാം ചെയ്തിട്ട് നിങ്ങൾക്ക് ഈസിലി ഇതെല്ലാം വെറൈറ്റീസ് ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് വെറൈറ്റീസ് ചെയ്യാൻ പറ്റുന്നത്. അതേപോലെ തന്നെ നൂറ് രൂപ തൊട്ട് ഞാൻ വെറൈറ്റീസ് കാണിക്കുമ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് ഫ്ലോറൽ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് സാരീസിന്റെ കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് ഫ്ലോറൽ പ്രിന്റിന്റെ മേളിൽ സോഫ്റ്റ് മെറ്റീരിയലിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതും ബോർഡർ വെച്ച് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. രണ്ട് സൈഡിലും നിങ്ങൾക്ക് നല്ലൊരു ബോർഡർ ഈ ഒരു സാരീസിൽ കിട്ടുന്നത്. അപ്പൊ നിങ്ങൾക്ക് ബോർഡർലെസ് സാരീസ് വേണമെങ്കിൽ ബോർഡർലെസ് സാരീസും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ പ്രീമിയം കളക്ഷൻസ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് തന്നെ നിങ്ങൾക്ക് അവിടെ ഈസിലി ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റുന്ന വെറൈറ്റീസാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതും നിങ്ങൾക്ക് ഞാൻ കാണിക്കാൻ പോകുന്ന വിത്ത് ബ്ലൗസ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് നോക്കൂ, ഇത് ഇതിന്റെ ബ്ലൗസ് പീസാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും വിത്ത് ബ്ലൗസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കുമ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് വേറൊരു ഞാൻ വെറൈറ്റി ബോർഡർലെസ് സാരീസിൽ പൂനം സാരീസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കാണിക്കുമ്പോൾ ഇതേപോലത്തെ നമ്മുടെ അടുത്ത് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ പ്രിന്റഡ് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അതും ഡെയിലി വെയർ യൂസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന എല്ലാ തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റാ മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പൊ സെറ്റിനകത്ത് നിന്ന് ഞാൻ ഓരോന്നോരോന്നായിട്ട് ഞാൻ പീസ് എടുത്ത് കാണിക്കുന്ന സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ ഇതേപോലെ നിങ്ങൾക്ക് ചെയിൻ ബാഗിൽ എല്ലാ തരം വെറൈറ്റീസും സെറ്റ് വൈസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലെ മൊത്തം ഒരു സെറ്റ് വരുന്നത് ആറ് പീസ് പന്ത്രണ്ട് പീസിന്റെ സെറ്റ്, പല കളർ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതേപോലെ സെറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും താഴെ തന്നെ സെറ്റ് എത്ര വെച്ച് വെച്ചേക്കുന്നത്. അപ്പൊ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും സ്റ്റോൺ വർക്ക് വെച്ച വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അതും പ്രിന്റഡ് ഡെയിലി വെയർ യൂസിൽ നിങ്ങൾക്ക് ഫാൻസി വെറൈറ്റീസ്. അതേപോലെ തന്നെ പല സ്റ്റേറ്റിൽ നിന്ന് നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് ഇവിടെ പർച്ചേസ് ചെയ്യാൻ വരുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഈ സൈഡിലും നമ്മുടെ അടുത്ത് ഒരു സ്റ്റേറ്റിൽ നിന്ന് കസ്റ്റമർ വന്നിരിക്കുന്ന പർച്ചേസ് ചെയ്യാൻ.
വെറും കേരളത്തിൽ നല്ല ഇന്ത്യയിൽ നിന്ന് എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ വീഡിയോ കോൾ വഴി നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. വീഡിയോ കോളിൽ ഞാൻ ഇപ്പം നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് എങ്ങനെ കളക്ഷൻസ് കാണിക്കുന്നത്, അതേപോലെ തന്നെ നമ്മൾ വീഡിയോ കോളിൽ നിങ്ങൾക്ക് കളക്ഷൻസ് കാണിക്കുന്നത്. സെറ്റിൽ നിങ്ങൾക്ക് നോക്കാൻ പലതരം ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇതൊരു സെറ്റാ, നിങ്ങൾക്ക് നോക്കാൻ പറ്റും നാല് പീസിന്റെ സെറ്റാ വിത്ത് ബ്ലൗസാ. നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നത്. അതും daily wear saris, daily wear സാരീസിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് നോക്കാൻ ചെയിൻ ബാഗിൽ തന്നെ നിങ്ങൾക്ക് എത്ര വെറൈറ്റീസ് പാക്ക് ചെയ്തിട്ട് വരുന്നുണ്ട്. അപ്പൊ പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് എന്തുവാ സെറ്റ് വൈസിൽ തന്നെ കുറഞ്ഞ സെറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നാല് പീസ്, എട്ട് പീസ് അങ്ങനെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. പലതരം ഫാബ്രിക്സിൽ പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത് നോക്കൂ. ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസ് ഡെയിലി വെയർ യൂസിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. സാരീസിന്റെ ഞാൻ കാര്യം പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഡിസൈൻസ് എന്ന് പറഞ്ഞാൽ ഒരേ റേറ്റിൽ നിങ്ങൾക്ക് നൂറിലധികം നിങ്ങൾക്ക് ഡിസൈൻസ് നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്. വെറും നൂറ് രൂപേന്റെ സാരീസിൽ നിങ്ങൾക്ക് പലതരം ഡിസൈൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നോക്കൂ, ഇതും ഒരു സാരീസിന്റെ ഡിസൈൻ തന്നെയാണ്. നിങ്ങൾക്ക് പ്രിന്റഡ് സാരീസിന്റെ അതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എല്ലാ തരം ഡിസൈൻസും നിങ്ങൾക്ക് വിത്ത് ബ്ലൗസ് നിങ്ങൾക്ക് എല്ലാ തരം ഡിസൈൻസ് കിട്ടുന്നു. അപ്പൊ കളക്ഷൻസിന്റെ കുറവില്ല, വെറൈറ്റീസിന്റെ കുറവില്ല. നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇതേപോലെ കാറ്റലോഗ് വെച്ച് ഇതേപോലെ നിങ്ങൾക്ക് കാറ്റലോഗ് വെച്ചും നിങ്ങൾക്ക് വെറൈറ്റീസ് നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്. അതും നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ, കുറഞ്ഞ റേറ്റിൽ എന്ന് പറഞ്ഞാൽ നൂറ് രൂപ, നാൽപ്പത്തഞ്ച് രൂപ, നൂറ്റി മുപ്പത് രൂപ, നൂറ്റി നാൽപ്പത് രൂപ, അതിൽ നിങ്ങൾക്ക് റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നത്. അതും സെറ്റ് ടു സെറ്റ്. അപ്പം കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. നമുക്ക് ഒരു വീഡിയോയിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്നില്ല, അത്രയും വെറൈറ്റീസാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പം നിങ്ങൾക്കും വെറൈറ്റീസ് കാണണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡ്രൈവർ വന്ന് സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് നിങ്ങളെ പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒരു ചാർജസും കൊടുക്കേണ്ട ആവശ്യം വരത്തില്ല. പിന്നെ നമ്മൾ നാട്ടിൽ ആർക്കെങ്കിലും ഫ്രാഞ്ചൈസി എടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിലും നമ്മൾ ഇവിടുന്ന് ഫ്രാഞ്ചൈസിയും തരുന്നുണ്ട്. വെറും പന്ത്രണ്ട് ലക്ഷം രൂപ വെച്ച് നിങ്ങൾക്ക് നിങ്ങൾ നമ്മുടെ സ്വന്തം ഫ്രാഞ്ചൈസി നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. സ്ഥലം തൊട്ട് സ്റ്റാഫ് വരെ എല്ലാം നമ്മൾ തന്നെ ചെയ്തു തരുന്നത്. നിങ്ങൾക്ക് വെറും നിങ്ങളുടെ ഷോപ്പിൽ ഇരുന്നിട്ട് തുണി മാത്രം വിറ്റാൽ മതി. അപ്പം ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് ഡെയിലി വെയർ സാരീസിന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് വേറൊരു കൗണ്ടറിലേക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ.